ഒരാൾ മറ്റൊരാളെ കുറിച്ച് ഒരു ആരോപണം മൂന്നാമതൊരാളോട് പറയുന്നു. അയാൾ കേട്ട പാതി കേൾക്കാത്ത പാതി വീട്ടുകാരെ നാട്ടുകാരെ ഒക്കെ അറിയിക്കുന്നു. എന്താ?
ഇപ്പോൾ ബിഗ് ബോസ് സെറ്റിൽ ഷൂട്ടിംഗ് തകൃതിയായിട്ട് നടക്കുന്നു. കഴിഞ്ഞ സാറ്റർഡേ എപ്പിസോഡിന്റെ അതേ റേഞ്ച് തന്നെയാണ്. ലാലേട്ടൻ ഇന്നും കട്ടക്കലിപ്പ് തന്നെയാണ്. കഴിഞ്ഞ സാറ്റർഡേ എപ്പിസോഡ് തൂക്കിയത് അനുമോളാണെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് തൂക്കിയിരിക്കുന്നത് നമ്മുടെ മസ്താനിയും ലക്ഷ്മിയും കൂടാണ്. ആദിലാനൂറ കപ്പിൾസിനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്നുള്ള ആ ലക്ഷ്മിയുടെ പരാമർശത്തിൽ നല്ല ഭയങ്കരമായിട്ട് തന്നെ ലാലേട്ടൻ ഫയർ ചെയ്തിട്ടുണ്ട് ലക്ഷ്മിയെ. അതുപോലെ തന്നെ ഒനിയിൽ മസ്താനി ആ വിഷയത്തിലും മസ്താനിയും ലക്ഷ്മിയും എടുത്തങ്ങ് കൊടുക്കുകയാണ് ലാലേട്ടൻ. ഈ ഒരു വിഷയത്തിൽ പുറത്ത് ലക്ഷ്മിക്ക് നല്ല സൈബർ ബുള്ളിംഗ് ഉണ്ടോ? ഒരുപാട് പേരുകളായിട്ടുണ്ട് ലക്ഷ്മിക്ക്, അതെല്ലാം ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ ഈ സീസണിൽ വളരെയധികം റേറ്റിംഗ് നേടിയിട്ടുള്ള ഒരു കണ്ടന്റാണ് സദാചാരം. കഴിഞ്ഞ സാറ്റർഡേയും ലാലേട്ടൻ ഇത് തന്നെ സംസാരിക്കേണ്ടി വന്നു. ഈ സാറ്റർഡേയും ഇതേ വിഷയം തന്നെ സംസാരിക്കേണ്ടി വന്നു. ഇത് ജെൻസും ബോയ്സും ഇടകലർന്നുള്ള ഷോയാണ്. ഫിസിക്കൽ ടാസ്കും ബെഡും ഒക്കെ ഷെയർ ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ഈ ബിഗ് ബോസ് എന്ന ഷോയ്ക്കകത്തുള്ളത്. ഇത്തരം വിഷയങ്ങളിൽ സ്ത്രീകൾ പ്രതികരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇതൊരു ഷോ ആണ്, അതുപോലെ തന്നെ മൈൻഡ് ഗെയിമാണ്. ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുമ്പോഴാണ് പ്രേക്ഷകരിൽ നിന്നും കയ്യടി ലഭിക്കുക. അതല്ലാതെ എന്ത് വിഷയം കൊണ്ടാലും ഞാൻ പ്രതികരിക്കുന്ന ആളാണെന്ന് പ്രേക്ഷകരെ കാണിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം ഏതൊരു പക്ഷത്തിനും രണ്ട് പക്ഷമുണ്ട്. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ആളുകൾ വേർതിരിഞ്ഞ് നിന്ന് ചർച്ച ചെയ്യത്തുള്ളൂ. ഈ ഷോയിലേക്ക് പോർ ഇതിനെ കുറച്ചുകൂടെയൊക്കെ ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്യുകയേ രക്ഷയുള്ളൂ. കാരണം പ്രേക്ഷകരൊക്കെ മാറിപ്പോയിരിക്കുന്നു. ഇത് സീസൺ ഒന്നല്ല, സീസൺ സെവൻ ആണ്. അപ്പോൾ ഏഴ് വർഷത്തെ മാറ്റങ്ങളുണ്ട്, ചിന്താഗതികളുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ഷൂട്ടിംഗ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. ബൈ.